നമസ്കാരം. 31-കാരിയായ ഒരു വനിതാ ഡോക്ടറുടെ ശവശരീരം ഇങ്ങനെയായിരുന്നു. കണ്ണട പൊട്ടി ചില്ലുകൾ കണ്ണിൽ തുളച്ചു കയറി. തുടർന്ന് കണ്ണിൽ നിന്നും ചോര ധാരധാരയായി ഒലിച്ചിറങ്ങി. രണ്ട് കണ്ണിലും വായിലും രക്തസ്രാവമുണ്ടായി. മുഖത്ത് നിറയെ മുറിവുകളുമുണ്ട്. അവരുടെ സ്വകാര്യ ഭാഗങ്ങളിലും ആഴത്തിലുള്ള മുറിവുകളുണ്ട്. വലിയ തോതിൽ രക്തസ്രാവമുണ്ടായി. വയറ്റിലും ഇടത് കാലിലും കഴുത്തിലും വലത് കൈയിലും മോതിര വിരലിലും ചുണ്ടിലും അതിക്രൂരമായ മുറിവുകളുണ്ട്. ബലാത്സംഗത്തിനിരയാക്കിയ ശേഷം കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. മൃതദേഹത്തിൽ നിന്നും കണ്ടെത്തിയത് ഏകദേശം 150 മില്ലി ലിറ്റർ ശുക്ലമാണ്. ഈ സംഭവങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടുന്നത് ആ നിസ്സഹായ കൂട്ടബലാത്സംഗത്തിനിരയായി എന്ന് തന്നെയാണ്. പിന്നെങ്ങനെയാണ് ഇത്രയും ക്രൂരത കണ്ടിട്ടും അവർ നിശബ്ദത പാലിച്ചത്? എന്താണ് മമതയുടെ നാട്ടിൽ സ്ത്രീകൾ ഭോഗവസ്തുക്കളാണോ? അവർക്ക് നീതി വേണ്ടേ? ജീവിക്കേണ്ടേ? ബലപ്രയോഗത്തിനിടെ പ്രതി യുവതിയുടെ തല ചുമരിലിടിച്ചു. ശബ്ദമുണ്ടാക്കാതിരിക്കാൻ വാ പൊത്തിപ്പിടിച്ചു. എതിർക്കും തോറും മർദ്ദനം തുടർന്നുകൊണ്ടേയിരുന്നു. ആ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറെ ശനിയാഴ്ച പുലർച്ചെയോടെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെസ്റ്റ് മെഡിസിൻ വിഭാഗത്തിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് കൊല്ലപ്പെട്ടത്. അർദ്ധനഗ്നമായ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഒരാളല്ല, ഒന്നിലധികം ആളുകളാണ് അവളെ ഒരു മനസ്സലിവുമില്ലാതെ പിച്ച് ചീന്തിയത്. ജീവൻ കാക്കുന്നവരെ തന്നെ പിച്ച് ചീന്തുമ്പോൾ, ഒരു സർക്കാർ അതിനെ നോക്കുകുത്തിയെ പോലെ നോക്കി നിൽക്കുമ്പോൾ, സംഭവിച്ചതൊക്കെ തന്നെ വീണ്ടും വീണ്ടും അതിക്രൂരമായി തന്നെ ആവർത്തിക്കപ്പെടുമ്പോൾ ഒരു ചോദ്യം, മനുഷ്യജീവന് ഇവിടെ ഒരു വിലയുമില്ലേ? ഇന്ത്യയിലെ ഒരേ ഒരു വനിതാ മുഖ്യമന്ത്രി വാഴുന്നിടത്ത് സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാനാവാത്ത അവസ്ഥയാണ്. പോലീസിൽ വിശ്വാസം നഷ്ടപ്പെട്ടപ്പോൾ നിലവിൽ CBIയിലേക്ക് അന്വേഷണം വഴിമാറി. ആരെ വിശ്വസിക്കണം വിശ്വസിക്കാൻ പാടില്ല എന്നെല്ലാം ഉത്തരം കിട്ടാതെ തുടരുമ്പോൾ ഇവിടെ അവശേഷിക്കുന്ന ഒരേ ഒരു ഉത്തരം ഒന്നാണ്: നീതി കിട്ടണം വനിതാ ഡോക്ടറുടെ കുടുംബത്തിന്. ഞാനിവിടെ ഇരയെന്ന് അവരെ അഭിസംബോധന ചെയ്യുന്നില്ല. കാരണം അവൾ നമ്മുടെ എല്ലാം പ്രതിനിധിയാണ്. വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഒന്നിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന നിഗമനത്തിൽ CBI എത്തിച്ചേർന്നിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മറ്റ് വസ്തുതകളും പരിശോധിച്ചാണ് CBI പ്രാഥമികമായി ഈ നിഗമനത്തിലേക്ക് എത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലെ ജൂനിയർ ഡോക്ടർമാരെയും 5 ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്തു. വനിതാ ഡോക്ടറുടെ രക്ഷിതാക്കളുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മകൾ കൂട്ടബലാത്സംഗത്തിനിരയായെന്ന സംശയം നേരത്തെ മാതാപിതാക്കൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ആ ആശുപത്രി അധികൃതരോ പോലീസോ വേണ്ട വിധത്തിൽ അന്വേഷണത്തെ പരിഗണിച്ചില്ല. നെഞ്ചുരോഗ വിഭാഗത്തിലെ ഒരാൾക്ക് കുറ്റകൃത്യവുമായി പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൃതദേഹത്തിൽ നിന്ന് 150 മില്ലിഗ്രാം പുരുഷ ബീജം ലഭിച്ചെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഇത്രയും കൂടിയ അളവുള്ളതിനാൽ തന്നെ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് കുടുംബത്തിന്റെ സംശയം. കൂട്ടബലാത്സംഗം നടന്നതിന്റെ സൂചനയാണിതെന്ന് All India Federation of Government Doctors Association ഭാരവാഹി ഡോക്ടർ സുബർണ ഗോസ്വാമി പ്രതികരിച്ചു.
കേസിൽ സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയ് മാത്രമാണ് ഇതുവരെ അറസ്റ്റിലായതും. അതിക്രൂരമായി കൊല്ലപ്പെട്ട വനിതാ ഡോക്ടറെ ഒന്നിലേറെ തവണ പീഡിപ്പിച്ചിട്ടുണ്ടാകാമെന്നാണ് മുതിർന്ന ഡോക്ടർമാരും വ്യക്തമാക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത് സംബന്ധിച്ച സൂചനയുള്ളതായി മുതിർന്ന ഡോക്ടറെ ഉദ്ധരിച്ച് PTI report ചെയ്യുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഒന്നിലേറെ പേർ ക്രൂര കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് ഇതേ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്ന ഡോക്ടർ സുവർണ ഗോസ്വാമി പറഞ്ഞത്. ഒന്നിലേറെ പേരോട് മല്ലടിച്ചതിന്റെ തെളിവാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതിൽ പറഞ്ഞിരിക്കുന്ന പീഡന വിവരങ്ങളും. നീചവും മൃഗീയവുമാണെന്ന് നടന്ന സംഭവങ്ങളും അവർ കൂട്ടിച്ചേർത്തു. പുലർച്ചെ 3-നും 5-നും ഇടയിലാണ് വനിതാ ഡോക്ടർ കൊല്ലപ്പെടുന്നത്. നിരവധി മുറിവുകൾ ശരീരത്തിലുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ആത്മഹത്യയെന്നായിരുന്നു മാതാപിതാക്കളെ ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഇത് തിരുത്തുകയായിരുന്നു. അതിക്രൂരമായ മർദ്ദനത്തിനൊടുവിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഡോക്ടറുടെ കൊലപാതകത്തിന് പിന്നാലെ ബംഗാളിൽ ശക്തമായ പ്രതിഷേധങ്ങൾക്കാണ് സാക്ഷിയാകുന്നത്. എന്തൊക്കെയായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്കെന്ന് ഒറ്റപ്പെട്ട സംഭവം എന്ന ലേബൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ക്രൂരകൃത്യങ്ങൾക്ക് പുതുമ നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ അപ്പോഴും ഒട്ടേറെ കുടുംബങ്ങളുടെ പ്രതീക്ഷയും സ്വപ്നങ്ങളും തകർന്നു വീഴുന്നതിന് യാതൊരു കുറവുമില്ല.